കണ്ണൂർ സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SFI UDSF തമ്മിൽ സർവകലാശാല പരിസരത്ത് തെരുവ് യുദ്ധം. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. പലതവണ പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിൽ ഇരുവിഭാഗത്തിൽപ്പെട്ട പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. സിവിൽ പോലീസ് ഓഫീസർ രജനി, SFI നേതാക്കളായ അശ്വന്ത്, വൈഷ്ണവ് പ്രകാശൻ, MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf, youth league നേതാവ് ഷബീർ എടയന്നൂർ എന്നിവരുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രവർത്തകർ പരസ്പരം കല്ലേറും നടത്തി. ടൗൺ SI VV Deepthi പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev ആരോപിച്ചു. ബുധനാഴ്ച രാവിലെ 10-ന് യൂണിയൻ തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കെയായിരുന്നു സംഘർഷമുണ്ടായത്. കള്ളവോട്ട് ചെയ്യാൻ KSU MSF പ്രവർത്തകർ ശ്രമിച്ചതായി SFI ആരോപിച്ചു. ഐഡന്റിറ്റി കാർഡില്ലാതെ കടത്തിവിടില്ലെന്ന പോലീസിന്റെ വാക്ക് ധിക്കരിച്ച് KSU MSF പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെന്നും SFI പറഞ്ഞു. അതേസമയം കാസർഗോഡ് MIC arts and science കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായ സഫ്വാനെ SFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതായും KSU MSF ആരോപിച്ചു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് തുടക്കത്തിൽ സംഘർഷത്തിന് ഇടയാക്കിയത്.
സ്വാഭാവികമായിട്ടും ഒരു പിന്നെ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ രണ്ട് ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടാവും. പോലീസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്താ?
രണ്ട് ഭാഗത്തു നിന്നും നിങ്ങൾ പലതരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നു.
ഞങ്ങളുടെ ഫസ്റ്റിൽ തന്നെ കാസർഗോഡ് നിന്ന് വന്ന ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ തട്ടിക്കൊണ്ടുപോയി.
ആളിപ്പോ എവിടെ ഉണ്ട്? ആളിപ്പോ എവിടെ ഉണ്ട്?
ആളുണ്ട്, എനിക്കറിയില്ല.
നിങ്ങൾക്കറിയാം, കാസർഗോഡുണ്ട്.
അവർ കാർഡ് തട്ടിക്കൊണ്ടുപോയത്.
അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് എന്നെ എത്തിയെന്ന് നിങ്ങൾ MLA തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു.
കാസർഗോഡ് എത്തിയോ?
നെല്ലിക്കുന്ന് MLA എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇപ്പൊ രണ്ടുപേരും ഇവിടെ വോട്ട് ചെയ്യാനുണ്ട്.
അല്ല, ഞാൻ
ഇവിടെ രണ്ടുപേരെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല.
വോട്ട് ചെയ്യാൻ വിടാതെ എല്ലാ
പെൺകുട്ടികളടക്കമുള്ള
അത് നോക്കാം, അത് നോക്കാം. ഞാൻ പറഞ്ഞത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചു.
വണ്ടി പോയി കാറ്റയച്ചു വിട്ടിരിക്കുന്നു. പോലീസ് എന്ത് നോക്കിക്കാണ്?
11:30-ഓടെ SFI സ്ഥാനാർത്ഥിയായ വനിതാ പ്രവർത്തക ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചതായ MSF പ്രവർത്തകരുടെ ആരോപണത്തെ തുടർന്ന് പോലീസ് പിടിച്ചുവെച്ചതും സംഘർഷത്തിന് കാരണമായി.
എന്റെ പിന്നെ എന്തിനാ എന്നെ പിടിച്ചു വെക്കുന്നത്? നിങ്ങൾക്ക് വേണ്ട സാധനം എന്തിനാ പിടിച്ചു വെക്കുന്നേ? എന്ത് കണ്ടോണ്ട് നമ്മളടുത്ത് സാധനം ഉണ്ടോ എടുത്തോ, എന്നെ വിടാൻ പറയറോ.
പോലീസ് പിടിച്ചുവെച്ച സ്ഥാനാർത്ഥി കൂടിയായ പ്രവർത്തകയെ SFI പ്രവർത്തകർ ബലമായി മോചിപ്പിക്കുകയായിരുന്നു. പ്രവർത്തകരെ ഏറെ പാടുപെട്ടാണ് പോലീസ് പിന്തിരിപ്പിച്ചത്. ലാത്തി വീശുകയായിരുന്നു. സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇരുവിഭാഗത്തെയും പോലീസ് പോളിംഗ് ബൂത്തിനടുത്ത് നിന്നും മാറ്റി. തുടർന്ന് 1 മണിയോടെ വീണ്ടും സംഘർഷമുണ്ടായി. കൗൺസിലറുമായി കാസർഗോഡ് ഭാഗത്തു നിന്ന് വന്ന വാഹനം SFI പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷത്തിന് കാരണമായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. സംഘർഷ വിവരമറിഞ്ഞ് CPM ജില്ലാ സെക്രട്ടറി KK Rakesh, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് VP Abdul Rasheed തുടങ്ങിയ നേതാക്കൾ സ്ഥലത്തെത്തിയിരുന്നു.
SFI എന്തിനാണ് സംഘർഷം ഉണ്ടാക്കുന്നത്? കാരണം SFI മൃഗീയ ഭൂരിപക്ഷത്തിൽ സ്വാഭാവികമായും ജയിക്കുന്ന ഒരു സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. അപ്പോൾ അവിടെ ബോധപൂർവം സംഘർഷം ഉണ്ടാക്കി കള്ളവോട്ട് ചെയ്ത് യൂണിയൻ പിടിച്ചടക്കാം എന്ന് ചിലർ ധരിക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, SFIക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ വേണ്ടി കഴിയുന്ന യൂണിയനാണ് കണ്ണൂർ സർവകലാശാല യൂണിയൻ. അവിടെ സുഗമമായി തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത് SFIയുടെ ലക്ഷ്യമാണ്. SFIയുടെ താല്പര്യവും അതാണ്. ഒരു ബസ്സിൽ കുറേ ആളുകൾ വന്നിട്ട് ആയുധവും മറ്റുമായി വന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
രാവിലെ മുതൽ തന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരെ, കാസർഗോഡ് നിന്നുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ അടക്കം തട്ടിക്കൊണ്ടുപോയിട്ട് CPM-ന്റെ ഗുണ്ടകൾ, SFIയുടെ ഗുണ്ടകൾ നടത്തിയിട്ടുള്ള വളരെ കിരാതമായിട്ടുള്ള അക്രമമാണ് ഇവിടെ നടക്കുന്നത്. MSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf ഉൾപ്പെടെയുള്ള MSFന്റെ നേതാക്കന്മാരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ ഒത്താശയോടുകൂടിയാണ് CPM ഇത് ചെയ്യുന്നത്. ഞാൻ നിരവധി തവണ ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകണമെന്ന് പോലീസിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പോലീസ് ഇവിടെ നോക്കി നിൽക്കുകയാണ്. ഞാൻ പോലീസിന്റെ ഉത്തരവാദപ്പെട്ട എല്ലാ ആളുകളോട് സംസാരിച്ചിട്ട് പോലും മതിയായിട്ടുള്ള ഫോഴ്സ് നൽകാൻ തയ്യാറാവാതെ SFIക്കും CPM-നും ഒത്താശ ചെയ്യുന്ന, വിടുപണി ചെയ്യുന്ന നിലപാടാണ് കണ്ണൂരിലെ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ നേരിടാൻ കണ്ണൂരിൽ ലീഗിനോ അല്ലെങ്കിൽ MSFന്റെ കുട്ടികൾക്കോ യൂത്ത് ലീഗുകാർക്കോ അറിയാഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്താം. പോലീസാണ് തീരുമാനിക്കേണ്ടത്. പോലീസ് തീരുമാനിക്കട്ടെ, UDF തീരുമാനിക്കട്ടെ. UDF അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ നമുക്ക് നോക്കാമല്ലോ ഇവിടെ.
City police commissioner P Nitin Raj, city ACP Pradeepan Kannippoyil തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി പരിസരത്ത് നിലയുറപ്പിച്ചത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ആദ്യം മുതൽ തന്നെയുള്ള പലതരത്തിലേക്കുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രീതിയിലേക്കുള്ള അന്വേഷണത്തിൽ മാത്രമേ എനിക്ക് ഈ കാര്യത്തിന്റെ വ്യക്തത വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ശരിയായതും തെറ്റായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തും.
ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്നുള്ളൊരു പരാതിയുണ്ട്. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഓൾറെഡി അത്തരത്തിൽ പോയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് വിവരമുണ്ട്. അപ്പൊ ഇതിൽ പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസും ഭാഗമായിട്ടാണ് പലപ്പോഴും ആരോപണങ്ങൾ ഇതിൽ കുറേയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് പകുതി മാത്രമുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ആരോപണങ്ങളും അലിഗേഷൻസും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഇലക്ഷന്റെ സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പല രീതികളിലും പകുതി ഇൻഫർമേഷൻസ് മാത്രം വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ അത് ഏത് രീതിയിലുള്ള ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളാണെങ്കിലും ആരോപണങ്ങൾ കൃത്യമായിട്ട് പോലീസ് അതിനെപ്പറ്റി
സാർ, രണ്ട് വനിതാ പോലീസുകാർക്ക് പരിക്കേറ്റ സാഹചര്യം പോലും ഉണ്ടായി. സ്വാഭാവികമായും കേസെടുക്കണ്ടേ?
തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ അവിടെ നിൽക്കുന്ന ഈ സാഹചര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അതിലുള്ളൊരു നടപടി.
ഈ വേണ്ട വിധത്തിലുള്ള പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു.
തുടർ നടപടി എങ്ങനെയായിരിക്കും? കാരണം തെരഞ്ഞെടുപ്പ് ഇനിയിപ്പം കൗണ്ടിങ് നടക്കണല്ലോ, എന്തായിരിക്കും?
വോട്ടെണ്ണലടക്കം നടക്കാൻ പോവാ.
പ്രോസസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുരക്ഷ ഇനി വർദ്ധിപ്പിക്കുക. ഇത് ഇപ്പോൾ ഉള്ളത് എന്തായാലും.
Okay, thank you.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.